രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഇന്നലെ മുതൽ എല്ലാ ദൃശ്യമാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയൊക്കെ അങ്ങ് ആഘോഷിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഇതിനേക്കാൾ തെറ്റെന്താ ചെയ്തത്?
രാഹുൽ മാങ്കൂട്ടം ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവാണ്, എം എൽ എ ആണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത്, പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ചൊരു യുവ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയിൽ നിന്ന് തന്നെ ഇത്തരം ഒരു വൃത്തികെട്ട ഒരു സമീപനം ഉണ്ടായി എന്ന് അത് ഊഹാപോഹങ്ങളോ ആരോപണങ്ങളോ അല്ല. ആ ഇരയായ പെൺകുട്ടി തന്നെ, ആ യുവതി തന്നെ വന്ന് വ്യക്തമായി തന്റെ ശബ്ദരേഖ അടക്കം തുടക്കത്തിൽ ആ കുട്ടി പറഞ്ഞിരുന്നു, കേസൊന്നുമില്ലെന്ന് പറഞ്ഞു. തനിക്ക് സംഭവിച്ചതിന് മറ്റാർക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുന്നതെന്ന് ആ കുട്ടി, പേര് വെളിപ്പെടുത്താത്ത ആ കുട്ടി നേരത്തെ പറഞ്ഞത്. പക്ഷേ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ദിവസം ആ കുട്ടി ചെന്ന് കണ്ട് പത്ത് മിനിറ്റോളം സംസാരിച്ച് തന്റെ പരാതി കൈമാറി. കാരണം തന്നെ ഗർഭിണിയാക്കുന്നതിനും വീണ്ടും ഗർഭഛിദ്രം നടത്തുന്നതിനും നിർബന്ധിച്ച അങ്ങനെ രണ്ട് കുറ്റങ്ങൾ ചെയ്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറ്റക്കാരൻ തന്നെ എന്നിപ്പോൾ മാധ്യമങ്ങൾ വിധിയെഴുതുന്നതും കേരള ജനത മാങ്കൂട്ടത്തിലിനെ എപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് കാത്തിരിക്കുന്നു.
അത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നുണ്ട്. അപ്പം നിഷ്പക്ഷമായി ചിന്തിച്ചാൽ അതിനകത്ത് രാഷ്ട്രീയം കാണാൻ സാധിക്കും. കാരണം എന്താണെന്നറിയാം, ഇത് കെട്ടടങ്ങിപ്പോയ ഒരു സംഭവമാണ്. പോലും പോലീസിൻ്റെ ആര് ആരും പരാതി കൊടുത്തില്ല. എന്നാലും പോലീസ് ആരാ പരാതി കൊടുത്തില്ലെങ്കിൽ പോലും പല പരാതിക്കാരെയും ഈ ശബ്ദരേഖ പുറത്ത് വന്ന പല ആളുകളെയും പോലീസ് സമീപിച്ചു, പരാതി എഴുതി തരാൻ അവർ പറഞ്ഞു. പക്ഷേ അതൊന്നും ആരും എഴുതി കൊടുക്കുകയോ ഒരു പരാതിയും രേഖാമൂലം ആരും കൊടുക്കുകയോ ചെയ്തില്ല. അങ്ങനെ ഇത് കെട്ടടങ്ങി പോയതാണ്. പക്ഷേ ഇത് വീണ്ടും ഇപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കല്ലേ. ഈ തെരഞ്ഞെടുപ്പ് അതിന് മുൻപുള്ള ഒരു ബോംബല്ലേ ഇത്? അങ്ങനെ വേണേൽ ചിന്തിച്ചൂടെ?
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കേണ്ടത്. ഇപ്പോൾ കേസ് നേരത്തെ എടുത്തതും അങ്ങനെ തന്നെയാണ്. മാങ്കൂട്ടത്തിൽ ജയിലിലായിരുന്നു. പക്ഷെ മാങ്കൂട്ടത്തിന് ആ സമയത്ത് പാർട്ടി ചെയ്ത ഒരേ ഒരു നടപടി മാങ്കൂട്ടത്തിനെ എല്ലാ പാർട്ടിയുടെ പരിപാടിയിൽ നിന്നും വിലക്കിക്കൊണ്ട് പുറത്താക്കുകയും ചെയ്തു, തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും കെ സുധാകരൻ അടക്കമുള്ള മുൻ K P C C president Sudhakaran അടക്കമുള്ളവരുടെ പിന്തുണയിൽ രാഹുൽ മാങ്കൂട്ടം വീണ്ടും തന്നെ മണ്ഡലത്തിൽ സജീവമായി തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൃത്യമായി വോട്ട് പിടിക്കാൻ ഇറങ്ങി. അത് പക്ഷേ വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് സ്വീകാര്യമായിരുന്നില്ല. കാരണം നടപടി എടുത്തു കഴിഞ്ഞു, ഇനി എന്ത് നടപടി എടുക്കുമെന്നാണ് ചോദിച്ചത്. ആ സമയത്താണ് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുന്ന മാധ്യമപ്രവർത്തകർക്കും തോന്നിയത്, കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കേസ് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി, പോലീസും പരാതിയില്ലാത്തതിനാൽ കേസ് അന്വേഷിക്കുന്നില്ല. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പഴയതുപോലെ തന്നെ എം എൽ എ തുടരുന്നു, പഴയ പ്രതാപത്തിൽ തിരികെ വരും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ആ രണ്ട് ആ കുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വരുന്നത്. അതും ഒരു വാർത്താ ചാനലാണ്. വാർത്താ ചാനൽ ഒരു ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് ആ ഓഡിയോ ക്ലിപ്പിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടുകൊണ്ട് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അതിനിപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്നും മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഈ സംഭവത്തെ തുടർന്ന് എന്ന് വെളിപ്പെടുത്തുന്നതും അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം സംഭവം വരുന്നതും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്, കേരളം വിട്ടു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. കാരണം പക്ഷെ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരക്കി കിടക്കുകയാണ്. കാരണം ഈ പെൺകുട്ടി മുഖ്യമന്ത്രി വന്ന് കണ്ട ഉടൻ തന്നെ മുഖ്യമന്ത്രി കേസെടുക്കാനായി ക്രൈംബ്രാഞ്ച് മേധാവിയെ ഫോണിൽ വിളിച്ച് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്തായാലും ഇനി ഏത് ഉന്നതനായാലും ഇപ്പൊ നമ്മുടെ ശബരിമലയിലെ മുൻ പ്രസിഡന്റ് ജഡ്ജിയുടെ ജില്ലാ ജഡ്ജിയുടെ പദവിയിലിരുന്ന എൻ വാസുവിനെ റിമാൻഡിലാണ്. അദ്ദേഹത്തെ വിലങ്ങ് വെച്ചാണ് കൊല്ലത്തെ കോടതിയിലേക്ക് പോലീസുകാർ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ പ്രതികളോട് അങ്ങനെ സമീപനം എടുക്കുന്ന, കടുത്ത സമീപനം എടുക്കുന്ന കേരള പോലീസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിന്റെ മാങ്കൂട്ടത്തെ പിടിക്കാൻ പോലീസ് വല വിരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് വീണ്ടും സജീവമായി വന്ന് വെല്ലുവിളി ഉയർത്തിയപ്പോഴാണ് ഒരുപക്ഷെ സാറ് പറഞ്ഞതുപോലെ ഇതൊരു ബോംബാണെന്ന് പറഞ്ഞാലും ഒരു രാഷ്ട്രീയ ബോംബാണെങ്കിലും ഒരു പ്ലാൻഡ് സംഭവമാണെങ്കിലും ഇടത് സർക്കാരിനെ വെല്ലുവിളിക്കാൻ വേണ്ടി വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അതും പ്രതിപക്ഷ നേതാവിന്റെ അടക്കമുള്ള വിലക്കിനെ മറികടന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ആ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരും സി പി എമ്മും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ മറ്റ് പ്രായോഗിക ഫലങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് ഇന്ന് വരെ ഇല്ലാത്ത, ഇന്നലെ വരെ ഇല്ലാത്ത കാര്യമാണ് ഇന്നലെ അത് വെളിപ്പെടുത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുൻപ് എത്രയോ മാസങ്ങളായി ഈ സംഭവം ഇങ്ങനെ നടക്കുന്നു, എത്രയോ മാസങ്ങളായി ഈ കേസ് തേഞ്ഞു വാഞ്ഞു പോയിട്ട് തന്നെ ഇത് ചർച്ച പോലും ആകാതെ പോയിട്ട് തന്നെ മാസങ്ങളായി. ഇപ്പോൾ പൊടുന്നനെ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ നടക്കുന്ന ഈ സമയത്ത് തന്നെ ഇനിയിപ്പോൾ വന്നാൽ ഇനി പിന്നെ ഒരാഴ്ച വന്ന ഇന്നിപ്പം പത്ത് ദിവസം പത്ത് ദിവസത്തെ ഇതേ ഉള്ളൂ. ഈ പത്ത് ദിവസത്തിന് മുൻപ് ഇത് കൊണ്ടുവന്ന് വീണ്ടും ഇട്ടതിനകത്ത് അതിനകത്തൊരു രാഷ്ട്രീയം കാണുന്നു. രണ്ട്, ഇന്നലെ ഒരു മാധ്യമ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇത് ഈ വെളിപ്പെടുത്തലുമായി അല്ലെങ്കിൽ പരാതി കൊടുത്ത യുവതിയെക്കുറിച്ച് രാഹുൽ ഈശ്വർ പറഞ്ഞത് എൻ്റെ അഭിപ്രായമല്ല, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ ഇന്നലെ ഒരു മാധ്യമത്തിൽ വന്നിരുന്ന അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞത് ആ കുട്ടി വിവാഹിതയായിരുന്നു, വിവാഹം കഴിച്ചിട്ട് പോലും വിവാഹിതയായിട്ട് പോലും ഇങ്ങനെ ഒരു ബന്ധമുണ്ടാക്കി, ഇങ്ങനെ ഒരു സംഭവമുണ്ടാക്കി, അത് അതിന് എന്തുത്തരം പറയാനുണ്ട് എന്നുള്ളൊരു ചോദ്യം ഇന്നലെ രാഹുൽ ഈശ്വർ അവിടെ ഉയർത്തി. പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മുടെ ഈ രാജ്യത്ത് നിയമങ്ങളുണ്ട്, സുപ്രീം കോടതിയുടെ വിധി തന്നെയുണ്ട്. പരസ്പരം ഇഷ്ടപ്പെട്ട് പരസ്പരം ധാരണയോടുകൂടി ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അതിനെ എങ്ങനെ ഒരു ബലാത്കാരമായി ചിത്രീകരിക്കും? അതിനെങ്ങനെ കേസെടുക്കാൻ പറ്റും? ഇപ്പം പിന്നെ പരസ്പര ധാരണയോടുകൂടി ഒരു സം ഒരു ഇതിൽ ബന്ധപ്പെട്ടിട്ട് ഒരാൾ പോയി പരാതി പറഞ്ഞാൽ അതെങ്ങനെ പരാതി നിലനിൽക്കും? സുപ്രീം കോടതി പല പല വിധികൾ സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്, പല കേസുകളുണ്ട്, പലതും അതിന് തീർപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിയമം നിയമത്തിൻ്റെ വഴി പോകട്ടെ, അത് തന്നെയാണ് നല്ലത്. പക്ഷേ രാ ഉം, രാഹുൽ ആ, മാങ്കൂട്ടത്തെ ഏ, ആ, ജാമ്യമില്ലാ വകുപ്പ് വെച്ച് അറസ്റ്റ് ചെയ്യാൻ, ഇപ്പോൾ പോലീസിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റും, ആ, ജയിലിൽ കൊണ്ടിടാൻ പറ്റും, ആ, ജാമ്യം ഇല്ലാത്ത വകുപ്പ് വെച്ച് ഉം, ചെയ്യാൻ പറ്റും, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇത് കോടതിയിലെത്തുമ്പോൾ, ഇത് എഫ് I R ഇട്ട് കോടതിയിലെത്തുമ്പോൾ ആ കോടതിയിൽ ഇതെങ്ങനെ വരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും വളരെ മാന്യനാകാം രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ. കാരണം രാഹുൽ ഈശ്വർ ശബരിമലയിലെ സ്വർണ്ണപ്പള്ളി കടത്ത് കേസൊക്കെ വിട്ടു കാണും. കാരണം രാഹുൽ ഈശ്വർ, ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. സ്വർണ്ണപ്പള്ളി കേസിലേക്ക് ആ വിവാദത്തിൽ രാഹുൽ ഈശ്വർ വാതോരാതെ കിടന്ന് നിലവിളിച്ചുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വർ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചിറങ്ങണമെങ്കിൽ ഈ പെൺകുട്ടിയെ രാഹുൽ ഈശ്വറിന് അറിയാമോ? വ്യക്തിപരമായി ചോദിക്കുകയാണ്, രാഹുൽ ഈശ്വറിന് ഈ പെൺകുട്ടി ആരാണെന്ന് അറിയാമോ? മാധ്യമപ്രവർത്തകയാണെന്ന് മാത്രമല്ല അറിയാവൂ. ആ കുട്ടി വിവാഹിതയാണ്. ആ കുട്ടി ഒരു ബ്രോക്കൺ ഫാമിലിയിൽ നിന്നും വിവാഹിതയായി തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു കുട്ടിയാണ്. അതിനു മുമ്പേ നടന്നൊരു സംഭവമാണിതെന്നാണ് പറയുന്നത്. പക്ഷേ ഗർഭം ധരിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്ത് കുറ്റമല്ലായിരിക്കും. പക്ഷേ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നത് അതെന്തായാലും ഒരു ഒരു മനുഷ്യജീവനെ കുരുതി കൊടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത് കൊലപാതക കുറ്റം തന്നെയാണ്. കൊലപാതക പ്രേരണ കുറ്റം കൂടിയാണത്. ആ കുട്ടിയെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ കോളിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോയിലൂടെ ഏത് മരുന്ന് കഴിക്കണം ഗർഭഛിദ്രം നടത്താൻ എന്ന് പറയുന്നതും ആ കുട്ടി ആ മരുന്ന് ഉപയോഗിച്ച് വീഡിയോ കോൾ വഴിയാണ് ഉപയോഗിച്ചത് എന്ന് ആ കുട്ടിയുടെ ഫോൺ സംഭാഷണത്തിലുണ്ട്, ആ കുട്ടിയുടെ ശബ്ദരേഖയിലുണ്ട്. ഈ മരുന്ന് കഴിച്ചതിന് ആ കുട്ടിയെ ഡോക്ടർ വഴക്ക് പറയുകയും എന്തിനാണ് മരണം പോലും സംഭവിക്കാവുന്നൊരു മരുന്നാണിതെന്ന് പറയുമ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നല്ല രണ്ട് കുറ്റം. ആ ആ ആ കുട്ടിയെ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കി കൊടുത്ത ആ കുട്ടിയെ അതിനെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുകയും അതിനു പുറമെ ഈ ഡോക്ടറുടെ നിർദ്ദേശം പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഇത്തരമൊരു മാരകമായ ഒരു ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് നൽകി ആ ആ യുവതിയെ തന്നെ കൊലപ്പെടുത്താനുള്ള ഒരു ഇന്റൻഷൻ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റും? ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ട് കൊലപാതകത്തിന് രാഹുൽ മാങ്കൂട്ടം ഇനി സമാനം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തീരുമാനമെടുത്തതും. ഇത് ഈ വിഷയം ജാമ്യമില്ലാ വകുപ്പുകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്.